വിദ്യാർത്ഥികളിൽ കണ്ടുവരുന്ന ആത്മഹത്യകളും ആത്മഹത്യാ പ്രവണതകളും ആഘോഷമാക്കി മാറ്റുകയാണോ കേരളത്തിലെ ചില മാധ്യമങ്ങൾ? വിദ്യാർത്ഥികളിൽ ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കവും സമ്മർദ്ദവും മനസ്സിലാക്കാനും അവയെ തിരുത്തുന്നതിനും മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കഴിയുന്നില്ല എന്ന വിമർശനം ഉയരുമ്പോഴും മാധ്യമങ്ങൾ വിദ്യാർത്ഥി വിഷയത്തിൽ ജാഗ്രത പാലിക്കേണ്ടതല്ലേ? ഈ വിഷയം നമ്മോടൊപ്പം സംസാരിക്കാനായി സാമൂഹ്യ നിരീക്ഷകനായ ഫാദർ സജി വട്ടുകളത്തിൽ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഫാദർ, നമുക്കറിയാം കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു, ഉടനെ തന്നെ മാതാപിതാക്കളെയും അധ്യാപകരെയുമാണ് ആ വിഷയത്തിലേക്ക് വലിച്ചിഴക്കുന്നത്. അപ്പം കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ തന്നെ മാതാപിതാക്കൾക്കോ അധ്യാപകർക്കോ അതിൽ അവർക്ക് ചൂണ്ടിക്കാട്ടി അതിനെ ഒന്ന് നേരെയാക്കാനുള്ള സാഹചര്യം പോലും ഇപ്പോൾ ഇല്ല എന്നാണോ, അല്ലെങ്കിൽ കുട്ടികൾ മറ്റേതെങ്കിലും കാരണം കൊണ്ടാണോ ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ളത് സമൂഹം മറന്നു പോവുകയാണോ?
ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു വളരെ ദയനീയമായ ഒരു പ്രവണത, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഇതുവരെയും അങ്ങനെ ഒരു കൾച്ചർ ഇല്ലാതെ ഇരുന്നതാണ്. പക്ഷേ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കുഞ്ഞ് ആ കുഞ്ഞിന്റെ വളരെ വിഷമകരമായിട്ടുള്ള ഒരു സന്ധിയിലൂടെ കടന്നു പോകാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വളരെയേറെ ഒഴിവാക്കപ്പെടേണ്ടതാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. മനുഷ്യർക്ക്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വലിയേറെ മാനുഷിക പിന്തുണ, മാനസിക ശക്തി ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് പരിശ്രമിക്കേണ്ടതാണ് എല്ലാവരും. അത് മാധ്യമങ്ങളാണേലും സാധാരണ ആളുകളാണേലും പാരന്റ്സ് ആണേലും ഈ കുട്ടികളുടെ രക്ഷിതാക്കളുമായി ബന്ധപ്പെടുന്ന ആൾക്കാരാണേലും അധ്യാപകരാണേലും എല്ലാവരും ഒരുമിച്ച്, അത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. അങ്ങനെ ഒരു ഉത്തരവാദിത്തം ഉത്തരവാദിത്തത്തോടു കൂടി നിറവേറ്റേണ്ട ഒരു സ്ഥലത്താണ് ഈ കുറച്ച് നാളുകളായിട്ട് ഒട്ടും അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നത്. നിങ്ങൾ ഈ ചർച്ചയിൽ പറയുന്നത് പോലെ തന്നെ ഈ കുട്ടി ഏതെങ്കിലും ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ അവിടേക്ക് എല്ലാ വാർത്താ ചാനലുകളും വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ എത്തുകയാണ്. ആ ചാനലുകൾ എത്തുന്നത് ഒരു പരിധിവരെ ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടാണ്. ആ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് എത്തുമ്പോ ഈ പ്രത്യേകിച്ച് ഈ ചാനൽ അവതാരകർക്ക്, അവിടുത്തെ റിപ്പോർട്ടേഴ്സിന്, അവർക്കൊക്കെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമുണ്ട് എന്നും ഈ പറയണ കാര്യത്തിൽ നമ്മൾ പാലിക്കേണ്ട ചില മോറൽ നോംസ് ഉണ്ട് എന്നൊക്കെ ചിന്തിക്കാതെ വായിക്ക് വരുന്നതെല്ലാം കോതയ്ക്ക് പാട്ട് എന്ന് നമ്മുടെ നാട്ടിലൊരു പഴമൊഴി ഉള്ളതുപോലെ തോന്നുന്നതെല്ലാം മൈക്കിലൂടെ വിളിച്ചു പറയുക. ഈ വിളിച്ചു പറയുന്ന എവിടേക്കാ? ഈ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിലേക്കാ വിളിച്ചു പറയുന്നത്. അത് മാത്രമല്ല, അവിടെ ഓരോ കുട്ടികളെയും ഇന്റർവ്യൂ ചെയ്ത് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് മരിച്ചത്, എന്തുകൊണ്ടാണ്. ഒരുപക്ഷെ ഈ ആ സ്കൂളിൽ തന്നെ പത്തോ രണ്ടായിരമോ മൂവായിരമോ ഒക്കെ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ, ആ സ്കൂളിൽ ഒരു കുഞ്ഞ് മരിച്ചത് അത്ര ഗൗരവമായിട്ട് മറ്റു കുട്ടികൾ അറിഞ്ഞിട്ടുണ്ടാകില്ല. അപ്പോ അങ്ങനെ അറിയുക പോലും ചെയ്യാത്ത ഈ കുഞ്ഞ് മരിച്ചതിനെ കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും ഇല്ലാത്ത കുട്ടികളുടെ അടുത്ത് ചെന്ന് അത് സ്കൂളിലെ പീഡനം മൂലമാണോ, മാനസിക പീഡനം മൂലമാണോ, സ്കൂളിൽ ആരെങ്കിലും ആക്രമിച്ചത് കൊണ്ടാണോ, അധ്യാപകരെ ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവായിട്ട് പെരുമാറിയത് കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ച് കുട്ടികളിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതികരണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ടർ മാക്സിമം ട്രൈ ചെയ്യുന്നത്. അങ്ങനെ ട്രൈ ചെയ്ത് ഈ വാർത്ത പുറത്തേക്ക് വരുമ്പോ ഓരോ റിപ്പോർട്ടർമാരും അവരുടെ വേർഷനും കൂടെ കുറെ ചേർത്തുകൊണ്ട് ഇത് പൊതുമധ്യത്തിലേക്ക് വിടുകയാണ്. സത്യത്തിൽ അത് വളരെ വിഷലിപ്തമായ ഒരു റിപ്പോർട്ടിംഗ് ആണ്. ഈ പത്രസ്വാതന്ത്ര്യമെന്നും മാധ്യമ സ്വാതന്ത്ര്യമെന്നും ഒക്കെ പറയുന്ന സമയത്ത് നമ്മൾ പറയുന്ന ചില വാക്കുകൾ, നമ്മൾ നടത്തുന്ന ചില സ്റ്റേറ്റ്മെന്റുകൾ, നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ ഈ കേരളത്തിന്റെ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെ, ഇവിടുത്തെ ഒരു സോഷ്യൽ ഫാബ്രിക്സിനെ മാക്സിമം അതിനെ വികലമാക്കുമെന്നും അതിനെ മുറിപ്പെടുത്തുമെന്നും അതിനെ പിച്ച് ചീന്തുമെന്നും ഒക്കെ ചിന്തിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ ഒരു ധാരണയെങ്കിലും ഇത്തരം റിപ്പോർട്ടേഴ്സിന്, മാധ്യമങ്ങൾക്കുണ്ടാകണമെന്നുള്ള കാര്യം തീർച്ചയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചില സംഭവങ്ങൾ ഏഹ് വിവിധ സ്കൂളുകളിൽ നടന്നത്, ഈ ഏറ്റവും അവസാനം ഈ പാലക്കാട് ജില്ലയിൽ തന്നെയുള്ള കണ്ണാടി എന്ന് പറഞ്ഞ സ്കൂളിൽ നടന്ന ഒരു കാര്യം, അവിടുത്തെ കുട്ടികളൊക്കെ ആ കുട്ടികളെയൊക്കെ പുറത്തേക്ക് ഇറക്കുക. പല സ്കൂളുകളിലും ഞാൻ കണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഈ കുട്ടികൾ ചെറിയ പ്രതിഷേധമോ പ്രതികരണങ്ങളോ ഒക്കെ ആയിട്ട് അവരുടെ ക്ലാസ് റൂമിൽ ഇരിക്കുമ്പോ ആ ക്ലാസ് റൂമിന്റെ ഉള്ളിലേക്ക് കടന്നു കയറി, സാധാരണ അത് ഏതെങ്കിലുമൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകളാണ് ചെയ്യുക. പക്ഷെ പല സ്ഥലത്തും ഇപ്പോ ഒരു പ്രവണത കണ്ടിരിക്കുന്നത്, കാരണം ഇവർക്ക് അത് ടെലികാസ്റ്റ് ചെയ്യാനും ഷൂട്ട് ചെയ്യാനും ഒരു സീൻ വേണം. അങ്ങനെ ഒരു സീൻ ഈ റിപ്പോർട്ടർമാർ തന്നെ കൃത്യമായി സ്ട്രാറ്റജി വെച്ച് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഈ കുട്ടികളെയൊക്കെ ഗ്രൗണ്ടിലേക്ക് ഇറക്കുന്നു, മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു, ആ കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ ഷൂട്ട് ചെയ്യുന്നു, വലിയ പ്രശ്നങ്ങൾ സ്കൂളിൽ നടക്കുന്നു എന്ന് പറയുന്നു, എന്നിട്ട് പെട്ടെന്ന് പി ടി എ പിരിച്ചുവിടുന്നു എന്ന് പറയുന്നു, അധ്യാപകരെ പുറത്താക്കുന്നു എന്ന് പറയുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുക. പക്ഷെ ഇതിന്റെ ജെനുവിൻ ആയിട്ടുള്ള ഒരു കാര്യം അന്വേഷിച്ചു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായ കാര്യങ്ങളായിരിക്കും. പക്ഷെ ചില കുട്ടികളുടെ മാനസികാവസ്ഥയിൽ ചില കാര്യങ്ങളൊക്കെ ഓവർകം ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടാവും. അവർക്കൊക്കെ വലിയ മാനസിക പിന്തുണയോ കൗൺസിലിങ്ങോ മറ്റു കാര്യങ്ങളൊക്കെയാണ് കിട്ടേണ്ടത്. ഈ പ്രത്യേകിച്ച് ഈ പത്രമാധ്യമങ്ങളുടെ ഈ ആളുകളായിട്ട് വരുന്ന ഈ റിപ്പോർട്ടർമാർ മനസ്സിലാക്കാത്തത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ ഈ കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ഒക്കെ പൊതുസമൂഹമൊക്കെ ഈ ഒരു പ്രവണത ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത്. ഈ പലപ്പോഴും ഇവർ വന്നിട്ട് ഇതിന്റെ റിപ്പോർട്ടിങ്ങിന്റെ എൻഡ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ചെറിയ പ്രശ്നം സ്കൂളിലുണ്ടായാൽ, വീട്ടിലുണ്ടായാൽ, സമൂഹത്തിലുണ്ടായാൽ, കുട്ടികളുടെ ഇടയിലുണ്ടായാൽ ആത്മഹത്യ is the best solution എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് ആണ് ഈ മീഡിയയുടെ ഇത്തരത്തിലുള്ള പ്രവണതകൾ കൊണ്ട് ഈ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇല്ലേ കിട്ടുന്നത് അങ്ങനെയാണ്. ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ നടന്ന സ്കൂളുകളിൽ സന്ദർശിക്കുകയും അത്തരം സ്കൂളുകളുടെ കാര്യങ്ങൾ ഇടപെടുകയും, പ്രത്യേകിച്ച് ഗവൺമെന്റ് സ്കൂളുകളിൽ പോലും, അതായത് എയ്ഡഡ് സ്കൂളുകളല്ല, ഈ ഗവൺമെന്റ് സ്കൂളുകളിൽ പോലും അത്തരം ചില പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുകയൊക്കെ ചെയ്തപ്പോ അവിടെയൊക്കെ ശ്രദ്ധിച്ച ഒരു കാര്യം ഇതാണ്: ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുമ്പോ അവിടെ ഓട്ടോമാറ്റിക്കലി സൈക്കോളജിസ്റ്റുകൾ പറയുന്ന ഓരോ ഒരു ക്ലസ്റ്റർ രൂപപ്പെടുകയാണ്. ആ ക്ലസ്റ്ററിൽ പറയുമ്പോൾ അപ്പൊ ഒരു ഗ്രേഡ് വണ്ണിലോ ഗ്രേഡ് ടൂവിലോ ഈ ആത്മഹത്യ പ്രേരണ സ്വഭാവത്തിൽ നിൽക്കുന്ന ഒരു കുട്ടിയുണ്ട് എങ്കിൽ അത് ത്രീയിലേക്കും ഫോറിലേക്കും ഒക്കെ പെട്ടെന്ന് കൺവെർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എൻവയൺമെന്റ് അവരെന്ത് ചെയ്യുക, അവിടെ ഒരുക്കുക. ആ ഒരുക്കുന്നതാരാ? ഇത്തരത്തിലുള്ള മീഡിയകളാണ്. മീഡിയകളുടെ അതിപ്രസരം കൊണ്ടും മീഡിയയുടെ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ കൊണ്ടും മീഡിയയുടെ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കൊണ്ടുമൊക്കെ കൊണ്ടുവരിക. അപ്പോ ശരിക്കും മീഡിയ ഈ വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ഒരു സംവിധാനം എന്ന നിലയിൽ, വിഭാഗം എന്ന നിലയിൽ മീഡിയ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ആത്മഹത്യയല്ല. ഏറ്റവും അവസാനം നമ്മൾ ഈ തിയേറ്ററിലൊക്കെ പോയിരിക്കുമ്പോ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ആത്മഹത്യയല്ല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമെന്ന് ചെറിയ വരികളിൽ എഴുതി കാണിക്കുന്നതുകൊണ്ടാകില്ല. നമ്മൾ അത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടെ മാന്യത പുലർത്തേണ്ടതുണ്ട്. നമ്മുടെ റിപ്പോർട്ടിങ്ങിന് കുറച്ചും കൂടി ഉത്തരവാദിത്തം വരേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയം, ആ സെൻസിറ്റീവ് ആയിട്ടുള്ള സീനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഓരോ റിപ്പോർട്ടർമാരും പുലർത്തേണ്ട ഒരു ജാഗ്രതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളൊക്കെ അവരുടെ റിപ്പോർട്ടേഴ്സിന് ഈ ഒരു ഉത്തരവാദിത്തം കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ട അനിവാര്യത ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഇരിക്കുക. കാരണം ഇതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നോം ചോംസ്കിയുടെ വളരെ ഒരു ശ്രദ്ധേയമായ ഒരു ദർശനമുണ്ട്. ആ ദർശനത്തിന്റെ അകത്ത് പറയുകയാണ്, ഏതെങ്കിലും ഒരു സമൂഹം, ഏതെങ്കിലും ഒരു ആളുകൾ ആ പറയുന്ന അവിടെയുള്ള മനുഷ്യരുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ പേരിലാണ് അവിടെ അറിയപ്പെടുന്നത് എങ്കിൽ, അത്തരം കാര്യങ്ങളെയാണ് പുറത്തേക്ക് കൊണ്ടുവരുന്നതെങ്കിൽ ആ സമൂഹത്തിന്റെ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് വെന്റിലേറ്ററിലാണെന്നാണ് പറയുക. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഒരു സമൂഹത്തിന്റെ മാനസിക ആരോഗ്യം വെന്റിലേറ്ററിലാക്കുന്നതിന് രാസത്വരകമായി വർത്തിക്കുന്ന, കാറ്റലിസ്റ്റ് ഏജന്റായി വർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമായി ഇവിടുത്തെ മാധ്യമങ്ങളെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ആ മാധ്യമങ്ങളിലെ ചില റിപ്പോർട്ടേഴ്സ് മാറുന്നു എന്നുള്ള കാര്യം ഒരു തർക്കമില്ലാത്ത കാര്യമായിട്ട് മാറിയിരിക്കുക. ഈ ദിവസങ്ങളിൽ കേരളത്തിൽ സംഭവിച്ച പല കാര്യങ്ങളെയും എടുത്തു നോക്ക്, പരിശോധിക്കുക. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുമായി, കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒരു കാര്യം, എന്തുമാത്രം മാനസിക സമ്മർദ്ദം അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിരിക്കുന്ന ഓരോ ആളുകൾക്കും അവരുടെ പാരന്റ്സിനും ഒക്കെ കൊടുക്കുന്ന രീതിയിലാണ് ഈ ചാനലുകളുടെ ബ്രേക്കിംഗ് ന്യൂസുകളൊക്കെ വരുന്നത്. ഞാൻ ഇന്ന ചാനലെന്ന് പറയുന്നില്ല, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അത് ഏത് ചാനലുകളാണ് എന്ന് വളരെയേറെ വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മാധ്യമ സ്ഥാപനങ്ങൾ പ്രത്യേകിച്ച് ഈ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ, കുട്ടികളുമായിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ, ഇല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു മേഖലയിൽ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലൊക്കെ, എന്നാൽ കുട്ടികളെ അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന അത്തരം റിപ്പോർട്ടുകൾ വളരെ ശുഷ്കമായ രീതിയിൽ വളരെ മെലിഞ്ഞ റിപ്പോർട്ടുകളാണ്. അത് ഒരു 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 ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന റിപ്പോർട്ടിങ്ങോ മറ്റു കാര്യങ്ങളോ കുട്ടികളെ പോസിറ്റീവായിട്ട് നയിക്കുന്ന, പോസിറ്റീവായിട്ട് കൊണ്ടുപോകുന്ന, അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചൊന്നും യാതൊരു റിപ്പോർട്ടും ഉണ്ടാകില്ല. അപ്പോ നമുക്ക് ഒരു ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കണ്ടെത്തുവാനും ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ റിപ്പോർട്ട് ചെയ്യുവാനുമുള്ള എന്തോ ഒരു പ്രത്യേക സ്ട്രാറ്റജി ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിലെ മാധ്യമങ്ങളെ ഒന്നടങ്കം ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് പറയാതിരിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഒരു ഒരു സാമൂഹ്യ ഉത്തരവാദിത്വം ഉണ്ടാകണം, അതുപോലെ തന്നെ ഒരു മാധ്യമ ഉത്തരവാദിത്വം ഉണ്ടാകണം. ആ മാധ്യമ ഉത്തരവാദിത്വം നിറവേറ്റുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ അത് നിറവേറ്റുന്ന കാര്യത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ, ഒരു ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അതിന്റെ റിപ്പോർട്ടർമാരും തികഞ്ഞ പരാജയമാണെന്ന് പറയാതിരിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. കാരണം ഈ മാധ്യമ വാർത്തകളൊക്കെ കാണുമ്പോൾ ഓരോ മാതാപിതാക്കളും ഈ ദിവസങ്ങളിലൊക്കെ വന്ന് ഷെയർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, എങ്ങനെയാ സ്കൂളുകളിലേക്ക് കുട്ടികളെ വിടുക എന്നാ ചോദിക്കുക. എന്ത് ധൈര്യപ്പെട്ടാണ്, പ്രത്യേകിച്ച് ഈ പറയുന്ന ഈ മലയോര മേഖലകളിലും സാധാരണ സ്ഥലങ്ങളിലും ഈ ഇന്റീരിയർ ആയിട്ട് സ്ഥലങ്ങളിലും ഒക്കെ താമസിക്കുന്ന ഈവൻ നഗരങ്ങളിലൊക്കെയുള്ള മാതാപിതാക്കളുടെ ഒരു ആശങ്കയാണ്, എങ്ങനെയാണ് സ്കൂളിലേക്ക് കുട്ടികളെ വിടുക. നമ്മുടെ സ്കൂളുകൾക്ക് അത്ര വലിയ അസ്വസ്ഥതയൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ സ്കൂളുകൾ നല്ല സ്ഥലങ്ങളാണ്. ഒരു സ്കൂളും ഒരു പീഡന കേന്ദ്രമൊന്നുമല്ല. ആ സ്കൂളിലേക്കൊക്കെ ചെല്ലുമ്പോ അവിടുത്തെ അധ്യാപകര് വളരെ കാര്യക്ഷമമായ രീതിയിൽ ഈ കുട്ടികളെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന ലക്ഷക്കണക്കിന് അധ്യാപകർ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ഈ രാജ്യത്തുണ്ട്. വളരെ താല്പര്യത്തോടു കൂടി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ട്. ആയിരക്കണക്കിന് മനുഷ്യർ വളരെ സ്നേഹത്തോടു കൂടി കുട്ടികളെ കരുതുകയും സംരക്ഷിക്കുകയും ചെയ്യുമ്പോ എവിടെയെങ്കിലും വന്നു പോകുന്ന ഒരു ചെറിയ ഒരു വീഴ്ചയുടെ പേരിലാണ് ഈ പറയുന്ന എല്ലാ അധ്യാപകരെയും ഒരുപോലെ കരിവാരിത്തേക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസരമായിട്ട് നമ്മുടെ സ്നേഹമുള്ള റിപ്പോർട്ടർമാർ മാറുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ റിപ്പോർട്ടർമാരോട് ഒരു വലിയ ഒരു അപേക്ഷ, പ്രത്യേകിച്ച് ഈ അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു കാര്യം ഇതാണ്, ഈ ചെറിയ ചെറിയ വീഴ്ചകളെ കണ്ടെത്തി പർവ്വതീകരിക്കുന്നതിന് പകരം നന്മയായിട്ടുള്ള കാര്യങ്ങളെ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഓരോ അധ്യാപകരും എത്രമാത്രം ഉറക്കഴിച്ച്, ഓരോ അധ്യാപകരും എന്തുമാത്രം കഷ്ടപ്പെട്ട്, ഓരോ അധ്യാപകരും അവരുടെ വീട്ടിലെയും അവരുടെ കുഞ്ഞുങ്ങളുടെയും കാര്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ടാണ് അവർ ഏൽപ്പിക്കപ്പെട്ട കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ വേണ്ടി ഡേ നൈറ്റ് വർക്ക് ചെയ്യുന്നത്. അത് സാലറി എന്നൊക്കെ പറയുന്നത് ബഹുഭൂരിപക്ഷം അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സെക്കൻഡ് ചോയ്സ് മാത്രമാണ്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ സാധാരണമായ സ്കൂളുകളിൽ, ഈ സ്കൂളുകളിൽ നിന്നൊക്കെ കുട്ടികളെ ഈ ശാസ്ത്രോത്സവം പോലെയുള്ള ഇല്ല മറ്റു പരിപാടികൾക്കൊക്കെ വളരെ കഷ്ടപ്പെട്ട് കൊണ്ടുപോയിട്ട് ഒരു ചെറിയ നേട്ടം കിട്ടുമ്പോൾ, ഒരു എ ഗ്രേഡ് കിട്ടുമ്പോൾ എത്രയേറെയാണ് അവരുടെ അവരുടെ മക്കൾക്ക് കിട്ടിയതിനേക്കാൾ കൂടുതലാണ് അവർ സന്തോഷിക്കുന്നത്. അതുപോലെ തന്നെ ആ സമ്മാനമൊക്കെ കിട്ടുന്ന സമ്മാനത്തിന് അർഹരാകുന്ന കുഞ്ഞുങ്ങളും അവരുടെ മാതാപിതാക്കളും അങ്ങനെ സന്തോഷിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുള്ള ഒരു സമൂഹത്തിലാണ് ഏതെങ്കിലും ഒരു ചെറിയ വീഴ്ചയുടെ പേരിൽ അധ്യാപക സമൂഹത്തെ ഒന്നാകെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള അവതരണങ്ങളും റിപ്പോർട്ടുകളും പെരുമാറ്റങ്ങളും ഒക്കെ നമ്മുടെ മീഡിയ പേഴ്സൺസിന്റെ അടുത്തുനിന്നുണ്ടാകുന്നത്. അതൊരു കാരണവശാലും അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഫാദർ, ഇപ്പോൾ ഫാദർ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ചോദിക്കുകയാണ്.
ഉത്തരവാദിത്തപ്പെട്ട എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും
അപ്പോൾ ഇപ്പം അധ്യാപന വൃത്തിയിൽ നിന്ന് കൂടുതൽ ആൾക്കാർ ഇങ്ങനെ സ്വമേധയാ ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നുണ്ടോ? ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ അധ്യാപകരെ കുറ്റപ്പെടുത്തി വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ?
ഈ ടൈംസ് ഓഫ് ഇന്ത്യയിലാണോ ഇന്ത്യൻ എക്സ്പ്രസ്സിലാണോ എന്നറിയില്ല, ഇന്നലെ ഞാനൊരു റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് അനുസരിച്ച് വലിയൊരു വിഭാഗം അധ്യാപകര് അധ്യാപക വൃത്തി ഉപേക്ഷിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് എൻ സി ആർ ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വലിയൊരു വിഭാഗം അധ്യാപകർ അധ്യാപക അധ്യാപക വൃത്തി ഉപേക്ഷിച്ചു പോവുകയാണ്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരിതേപോലെ സാമൂഹ്യ മധ്യത്തിൽ ഹരാസ് ചെയ്യപ്പെടുന്നു എന്നാണ്. അധ്യാപകരായിരിക്കുന്ന എല്ലാവരും അധ്യാപനം ആദരവുള്ള ഒരു തൊഴിലായിട്ട് കണ്ടിരുന്ന കാണുന്ന ഒരു ലോകത്താണ് നമ്മളെല്ലാം ജീവിക്കുക. മാതാപിതാ ഗുരു ദൈവം എന്നാ പറയുക. ദൈവത്തിന്റെ സ്ഥാനം വെച്ചിട്ടാണ് ഓരോ അധ്യാപകരെയും കാണേണ്ടത്. അപ്പോ ആ അധ്യാപകനെതിരെ ഇൻഗ്ലാബ് വിളിക്കാനും ആ അധ്യാപകനെതിരെ ജയ് വിളിക്കാനും ആ അധ്യാപകനെ തെരുവിൽ വിചാരണ ചെയ്യാനും പഠിപ്പിക്കുന്ന ഒരു സാംസ്കാരിക അവസ്ഥയിലേക്ക് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ മാറ്റുന്നതിൽ നമ്മളുടെ ഈ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ആ മാധ്യമങ്ങൾ പറഞ്ഞയക്കുന്ന റിപ്പോർട്ടർമാർക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രകടനം റിപ്പോർട്ട് ചെയ്യുന്നത് പോലെയാണ് ഒരു സ്കൂളിന്റെ കാര്യങ്ങൾ വന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഒരു ഫുട്ബോൾ മാച്ച് റിപ്പോർട്ട് ചെയ്യുന്ന ലാഘവത്തോടു കൂടിയാണ് ആത്മഹത്യ ചെയ്ത കുട്ടിയുടെ വീട്ടിലേക്ക് അവന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് മൈക്കുമായിട്ട് കയറി ചെല്ലുന്നത്. അവിടെയൊക്കെ നമുക്കൊരു ഒരു ഉത്തരവാദിത്തമുണ്ട്, അതിന്റെ ഒരു ഡെക്കറമുണ്ട്. ഓരോ സിറ്റുവേഷൻ അനുസരിച്ചും നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു ജാഗ്രതയുണ്ട്. അത്തരത്തിലുള്ള മിനിമം മര്യാദകളൊക്കെ നമ്മളുടെ ഇത്തരത്തിലുള്ള റിപ്പോർട്ടർമാരെ പഠിപ്പിക്കേണ്ടത് ആവശ്യമായിട്ടുണ്ട്. എല്ലാ റിപ്പോർട്ടർമാരെ അല്ല പറയുന്നത്, പക്ഷെ ബഹുഭൂരിപക്ഷ റിപ്പോർട്ടർമാരും അങ്ങനെ ഉള്ളതാണ് എന്നത് നമ്മളെ ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നിടത്ത് കൂടുതൽ ഗൗരവമുള്ളവരാക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമങ്ങളും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരും അതിനെ ഒബ്സർവ് ചെയ്യേണ്ടവരും അതിന് മാനദണ്ഡങ്ങൾ നിശ്ചയിക്കേണ്ടവരുമൊക്കെ ഈ പറയുന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തണമെന്നാണ് പൊതുസമൂഹത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്.
അതായത് ഇപ്പം മാധ്യമങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു സൊല്യൂഷൻ കൊണ്ടുവരാനോ, അതായത് ഇത്തരം സംഭവങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാനും അവർക്ക് ഒരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റും. എന്നാൽ അത്തരത്തിൽ ചിന്താഗതിയിൽ നിന്ന് മാറി അധ്യാപകരെയും മാതാപിതാക്കളെയും മാത്രം കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് മാധ്യമങ്ങൾ മാറുകയാണോ എന്നാണോ നമുക്ക് ചുരുക്കി പറയാൻ പറ്റുക?
മാധ്യമങ്ങൾ ഇവിടെ പ്രത്യേകിച്ച് സൊല്യൂഷൻ ഒന്നും നിർദ്ദേശിക്കുന്നില്ല. ഒരു അപകടമുണ്ടായാൽ അല്ലെങ്കിൽ ഒരു ദാരുണ സംഭവം ഉണ്ടായാൽ അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകളല്ല ഇവിടെ മാധ്യമങ്ങൾ, ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ആ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വാർത്തയാണ്. അത് ഹൈലൈറ്റ് ചെയ്യാൻ ആരത് breaking news ആയി കൊണ്ടുവരുന്നു. അവർ പലപ്പോഴും കുറ്റവാളികളെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പലപ്പോഴും മാധ്യമങ്ങൾ പോലീസിന്റെ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പോലീസിന്റെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്നയാള് കുറ്റക്കാര്, ഇന്നയാളെ പുറത്താക്കി, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ മാത്രമാണ് അവരുടെ ഒരു ഉത്തരവാദിത്തം എന്നാണ് അവർ വിചാരിക്കുന്നത്. അതിനുശേഷം അവർ ആ സീൻ വിട്ടു പോകുക. പക്ഷേ ആ പറയുന്ന ഒരു റിപ്പോർട്ടിംഗ് കൊണ്ട് ഈ കുട്ടികളുടെ, അവരുടെ മാതാപിതാക്കളുടെ, രക്ഷിതാക്കളുടെ, അധ്യാപകരുടെ മനസ്സിലുണ്ടാകുന്ന മുറിവ് അത് വളരെ വലുതാണ്. അത് ഉണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും മാധ്യമങ്ങൾ ചെയ്യുന്നില്ല. എല്ലാ മരണങ്ങളും, പ്രത്യേകിച്ച് ഈ തരത്തിലുള്ള ആത്മഹത്യകളൊക്കെ വലിയ ആഘാതമാണ് ഒരു സമൂഹത്തിന് ഏൽപ്പിക്കുന്നത്. പ്രത്യേകിച്ച് അവിടെ പഠിക്കുന്ന സഹപാഠികളായിട്ടുള്ള മറ്റു കുട്ടികൾക്കും അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഒക്കെ. ഞാൻ കരുതുന്നില്ല ഈ കേരളത്തിലെ, ഈ കൊച്ചു കേരളത്തിലെ ഏതെങ്കിലും ഒരു അധ്യാപകൻ, അധ്യാപിക അവര് പഠിപ്പിക്കുന്ന കുട്ടിക്ക് ദാരുണമായി എന്തെങ്കിലും സംഭവിക്കണമെന്ന് ഒരിക്കൽ പോലും വിചാരിക്കുന്ന ഒരധ്യാപകൻ പോലും ഇല്ലാത്ത ഒരു നാടാണിത്.
ശരി
എല്ലാ അധ്യാപകരുടെയും ആഗ്രഹം എന്താണ്? അവരുടെ കുട്ടി ഏറ്റവും ബെസ്റ്റ് ആകണം, ഏറ്റവും നല്ലതാകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്.
ശരി
അങ്ങനെ ആഗ്രഹിച്ച് പഠിപ്പിക്കുന്ന ഈ അധ്യാപകരെ വിചാരണ ചെയ്യാനും വിധി കൽപ്പിക്കുവാനും ഈ പൊതുജന മധ്യത്തിൽ നഗ്നരാക്കി നിർത്താനും ഒക്കെ വേണ്ടിയിട്ടാണ് മാധ്യമങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളത് കാണുകയാണ്. അപ്പൊ അതുകൊണ്ട് മാധ്യമങ്ങൾ ഒരു കാര്യം ചെയ്യണമെന്ന് മാധ്യമങ്ങളോടൊരു അപേക്ഷ പോലെ ഞാൻ പറയുകയാണ്. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പർവ്വതീകരിക്കാതെ അതിനെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുവാനും നിങ്ങളുടെ ചാനലിന്റെ ടൈം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വാർത്തയാക്കി കാണാതെ അതിനെ ഒരു ദുരന്തമായി കണ്ടുകൊണ്ട്, ഒരു സങ്കടകരമായ കാര്യമായി കണ്ടുകൊണ്ട് അത് ആവർത്തിക്കാതിരിക്കാനുള്ള സൊല്യൂഷനുകൾ നിർദ്ദേശിക്കുന്ന അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ആദ്യ അവസാനം ഇത്തരം കാര്യങ്ങൾ കുട്ടികൾ ചെയ്യരുത് എന്നും അവർക്ക് ഏതെങ്കിലും വിഷമം വരുവാണെങ്കിൽ കൃത്യമായിട്ട് മാതാപിതാക്കളുടെയോ രക്ഷിതാക്കളുടെയോ മുതിർന്നവരുടെയോ അവർക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന അധ്യാപകരുടെയൊക്കെ അടുത്തേക്ക് പോകണമെന്നും കൂടി കുട്ടികളെ പ്രചോദിപ്പിക്കുന്നതാകണം വാർത്ത എന്ന് പറയുന്നത്.
ശരി
അതായത് മറ്റു മനുഷ്യരുടെ സങ്കടങ്ങളിലേക്ക് തുറന്നു പിടിച്ച കണ്ണുകളോട് കൂടിയിട്ട് വേണം, വെറുതെ ക്യാമറ കൊണ്ട് പോകുന്ന ആകരുത്. മനസാക്ഷിയുള്ള മാധ്യമ പ്രവർത്തകരാകണം, അവര് ഹൃദയം കൊണ്ടും കൂടി റിപ്പോർട്ട് ചെയ്യുന്നവരാകണം.
ശരി, വ്യക്തമാണ്.
അങ്ങനെയാകുമ്പോൾ അല്ലാതെ അവരുടെ സ്മാർട്ട്നെസ് കാണിക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല.
ശരി
അങ്ങനത്തെ മാധ്യമ പ്രവർത്തകരാണ്. കാരണം ഈ മനുഷ്യന്റെ ഈ മനസ്സ് മുറിയുമ്പോ അവിടുന്ന് ഈ ഒഴുകുന്നത് അത് കണ്ണീരും ചോരയും ഒക്കെയാണ്. അതും കൂടി കാണാൻ വേണ്ടിയിട്ടുള്ള കണ്ണുള്ള, മനുഷ്യത്വമുള്ള, മനസാക്ഷിയുള്ള മാധ്യമ പ്രവർത്തകരാകണം നമ്മുടെ റിപ്പോർട്ടേഴ്സ് എന്ന് വളരെ വിനീതമായിട്ട് അവരോട് അപേക്ഷിക്കുകയാണ്.
ശരി, വ്യക്തമാണ്. സാമൂഹ്യ നിരീക്ഷകനായ ഫാദർ സജി വട്ടുകളത്തിലാണ് നമ്മളോടൊപ്പം ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. വളരെ നന്ദി ഫാദർ.